നമസ്കാരം. ഇനി ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കുന്നു. ഇനി ഞാൻ സിജോ റീ എൻട്രി നടത്തിയിട്ട് വീഡിയോ ഇടാൻ വരൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം സിജോയുടെ റീ എൻട്രി ഗംഭീരമായി തന്നെ ബിഗ് ബോസ് നടത്തി. Welcome back. ഇപ്പം നല്ല ഒരു കൊഴുപ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ അതേസമയം സിബിൻ മെൻ്റൽ പ്രോബ്ലമായി, മാനസിക മെൻ്റലൊരു മാനസിക ബാലൻസ് തെറ്റിക്കഴിയുമ്പോൾ, മെൻ്റൽ ബാലൻസ് പോകുമ്പോഴാണ് അസ്വസ്ഥമാകുന്നത്. ആ ഷോക്ക് താങ്ങാനായിട്ട് സിബിന് പറ്റിയില്ല എന്നുള്ളതാണ്. ആരെയും ഞാൻ അതിനകത്ത് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു റിവ്യൂ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, വലിയ വിശകലനമൊന്നുമല്ല, ചില ചില കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ ഈ ഷോയുടെ വിജയത്തിന് വേണ്ടി. അപ്പം രണ്ട് മൂന്ന് ആ ഒരു ഇൻസൾട്ടായപ്പോൾ അദ്ദേഹം അത്രയും കളിച്ച് നല്ലൊരു ട്രിക്കി ആയിട്ടുള്ള എൻ്റർടൈനറായിട്ടുള്ള ഗെയിമറാണ് സിബിൻ. അപ്പോൾ സിബിൻ്റെ പുറത്ത് സിബിൻ ഒരു രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് തിരിച്ചു വരും, സംശയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും സിജോ തിരിച്ചു വന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെയധികം സന്തോഷമായി, നമുക്കെല്ലാവർക്കും പ്രതീക്ഷ തന്നു. ആരോടും വെറുപ്പില്ല, പിണക്കമില്ല, ദേഷ്യമില്ല, ആർക്കെതിരെയും കേസില്ല, കേസ് കൊടുക്കില്ല. അതൊക്കെ വലിയൊരു മനസ്സിൽ നിന്ന് വരുന്നതാണ്. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബോക്സിങ് ചാമ്പ്യൻഷിപ്പിൽ പോകുമ്പം മൈക്ക് ടൈസൺ, ഇവാൻഡർ ഹോളിഫീൽഡൊക്കെ ബോക്സിങ്ങിൽ ആ മൈക്ക് ടൈസൻ്റെ ഇടി കൊണ്ട് ഇവാൻഡർ ഹോളിഫീൽഡിൻ്റെ മൂക്ക് പൊട്ടാറുണ്ട്, അല്ലെങ്കിൽ പല്ലിളവും, അല്ലെങ്കിൽ തിരിച്ച് കിട്ടും, രക്തമൊഴുകും, ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ബിഗ് ബോസിൽ ഫിസിക്കൽ അസാൾട്ട് സ്ട്രോങ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളത് അനുവദനീയമല്ല. പക്ഷേ മലയാളം ബിഗ് ബോസിൽ, ഹിന്ദിയിൽ പിന്നെയും കുറേയൊക്കെ ഒരു പരിധിവരെ നല്ല രീതിയിലെല്ലാം മിക്ക ലാംഗ്വേജ് നടക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മലയാളത്തിലാണെങ്കിൽ പിന്നെ ഭയങ്കര സ്ട്രിക്റ്റാണ്, ഒന്ന് തൊടാൻ പോലും പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് ഗുണങ്ങളുമുണ്ട്, അതിൻ്റെ ഒരു പകിട്ടും കുറഞ്ഞു പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അസ ഫിസിക്കൽ അസാൾട്ട് ചെയ്ത ശാരീരികമായും ശാരീരികമായി അവരുടെ ശരീ എന്താ പറയുക, ഇടിച്ച് തല പൊട്ടിച്ച് പല്ലടിച്ച് അടിച്ച് തെറിപ്പിച്ച് അങ്ങനെയൊന്നും ചെയ്യുക എന്നുള്ളതല്ല. ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം തള്ളിയിടേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കയ്യോ കാലൊക്കെ ഒടിയും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണ്, അറിയാമല്ലോ. അപ്പോൾ ഞാനും പലപ്പോഴും അത് വീണിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൂടൊക്കെ ഇടിച്ച് വീണ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് ഗെയിമിൻ്റെ ഭാഗമാണ്. അത് നമുക്ക് ആർക്കും മുൻകൂട്ടി പറയുന്നില്ല. ഗെയിം തരുമ്പോൾ ഓരോരുത്തരും പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് കാര്യങ്ങളതങ്ങനെ പോകുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഷോയെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെക്കുറിച്ച് തുടങ്ങാം? സിജോ തിരിച്ചു വന്നതിൽ വളരെ സന്തോഷം, നന്നായി കളിക്കട്ടെ. സിജോയാണ് വിന്നർ എന്നല്ല ഞാൻ പറഞ്ഞത്, സിജോയും നന്നായി കളിച്ച് കയറി വരട്ടെ. തിരിച്ചു വരി വന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് ചെറിയ ഡൗട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ. പിന്നെ അതുപോലെ പക്ഷേ അതേ സമയത്ത് തന്നെ ദുഃഖം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണെന്നറിയില്ല, മലയാളം ബിഗ് ബോസ് സീസൺ പലപ്പോഴും കഷ്ടതകളും വിഷമങ്ങളും നഷ്ടങ്ങളും വേദനകളും ഒക്കെ ആയിട്ട് പലതരം അസ്വസ്ഥതകളായിട്ടാണ് ഇഴഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നത്. ഇതും ചില സമയങ്ങളിൽ ഇഴഞ്ഞ് മുന്നോട്ട് നീങ്ങുന്ന ഒരു പ്രതീതി തന്നെ. കാരണം ചില കാഴ്ചകൾ കാണുമ്പോൾ ഇന്നലെ ഇന്നലെയാണ് ഈ ഇത്രയും ബിഗ് ബോസ് സീസൺ തുടങ്ങിയിട്ട് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം ഇന്നലെ സിജോയുടെ എൻട്രിയിലാണ് ഷോ ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനലിലൂടെ വരുന്ന ഒന്നര മണിക്കൂറിൻ്റെത് ഞാൻ മുഴുവൻ കാണാതെ കട്ട് ചെയ്തിട്ട് പോയത്. കാരണം ഞങ്ങൾ ഇല്ലെങ്കിൽ ഈ ഷോ ഇല്ല എന്നും ഞങ്ങളാണ് ഈ ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഞങ്ങളുടെ നേരെയാണ് ക്യാമറകൾ മുഴുവനെന്നും ബാക്കിയുള്ളവരൊന്നും ഒന്നുമല്ല എന്നും ഞങ്ങൾ വയ്യാതെ കിടന്നു പോയാൽ അവിടെ കളികളോ മറ്റു പരിപാടികളോ ഒന്നും നടക്കത്തില്ല എന്നും ഒക്കെ വെർബലി ആയിട്ട് ചില തോന്നുന്ന പ്രവർത്തിക്കുന്ന കുറേ പേരുണ്ട്. അവരുടെ അമിതമായിട്ടുള്ള പ്രവർത്തനവും അതുപോലെ സ്ക്രീൻ സ്പേസും ക്യാമറകളും അവരെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ടി വി ഓഫ് ചെയ്തിട്ട് എണീറ്റ് പോയി. ഇന്നലെ ബിഗ് ബോസ് പ്ലസ്സും കാണാൻ പറ്റിയില്ല, കണ്ടില്ല, കാണാൻ തോന്നിയില്ല, അതാണ് സത്യം. അതുകൊണ്ട് തന്നെ ശരണ്യ അവതരിപ്പിച്ച ആ ഒരു ഡ്രാമ, ഒരു സ്കിറ്റ്, അത് ഞാൻ പിന്നെ യൂട്യൂബ് വീഡിയോകളിൽ ചില ക്ലിപ്പുകളിലൂടെയാണ് കണ്ടത്, ചാനലിലൂടെ കണ്ടില്ല. സത്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ വെറുത്തുപോയി. കാരണം അതിന് മനസ്സിലാവില്ല ഇന്നലത്തെ ഷോ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം സിജോയുടെ റീ എൻട്രി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഇരുന്നുവെങ്കിലും ചില ഗൂഢാലോചനകളും കുറേ കഥകളും കുറേ ഫാബ്രിക്കേഷൻസും കുറേ ഡ്രാമകളും നമ്മളെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയുള്ള അടുത്ത സൂത്രങ്ങൾ ചില ഇൻ്റർവ്യൂകളിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ പറഞ്ഞത് ആരെക്കുറിച്ച് എന്ന് ഞാൻ പ്രത്യേകം വിശേഷിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞത് ജാസ്മിൻ, ഗബ്രി, അതിനൊക്കെ കൂ പലതരത്തിലും കൊട പിടിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ റസ്മിൻ ബായി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി, ഈ ഇങ്ങനെ ഈ ഒരു മൂന്നാല് പേര്. അതിനകത്ത് നോറ പിന്നെ മാറി എന്നാണ് കളിക്കുന്നത്. നോറയ്ക്കറിയാം അത് തരികിടയാണെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ഇന്നലെ പനിയായിട്ട് കിടന്നിട്ട് കഴിഞ്ഞിട്ട് കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നവരോട് ആരോട് റസ്മിനോടാന്ന് തോന്നുന്നു ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ആ എങ്ങനെയുണ്ടായിരുന്നു, എല്ലാവരും ഗംഭീരമായിട്ടൊക്കെ ചെയ്തോ, ആ ഞാനില്ലാതെ ഇല്ലാത്തതിൻ്റെ കുറവ് വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ എന്താ സംഭവം, ആരില്ലെങ്കിൽ ഈ ഷോ ഓടുമെന്ന് ലാലേട്ടൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ. ഒരാളിനെ രണ്ടുപേരോ കണ്ടുകൊണ്ടല്ലല്ലോ വയ്ക്കുന്നത്. ഏറ്റവും ഗംഭീരമായി കളിച്ചിരുന്നതാണ് രതീഷ് എന്ന് പറയുന്നത്, നമുക്ക് മറക്കാതെ ഓർക്കേണ്ട ഒരാളാണ്. അതുപോലെ തന്നെ റോക്കി ബായി നന്നായിട്ട് കളിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ചില പ്രശ്നങ്ങൾ കണ്ട് അസ്ഥാനത്ത് അതാണ് വന്നത്. ആ അസ്ഥാനത്ത് ഗെയിമിൻ്റെ ഭാഗമല്ലാതെ ചില അസ്ഥാനത്ത് വന്ന സംഭവങ്ങളൂടെ അവരെ അവർക്ക് പറഞ്ഞു വിടേണ്ടി വന്നു. എന്ന് വെച്ചാൽ ഷോ മുമ്പോട്ട് പോകുന്നില്ലേ, മുമ്പോട്ട് പോകുന്നു. പക്ഷേ ക്യാമറ വീണ്ടും ഈ അരോചകമായ ഈ ഇങ്ങനെയുള്ള പ്രോ ഇവർ നല്ല ഗെയിമുകൾ കളിക്കട്ടെ, ജാസ്മിൻ ജാസ്മിൻ്റേതായ ഗെയിമുകൾ കളിക്കട്ടെ, ഒറ്റയ്ക്ക് അത് കളിക്കട്ടെ, ഗബ്രി ഗബ്രിയുടേതായ ഒറ്റയ്ക്ക് കളിക്കട്ടെ, അല്ലേ, രസ്മിൻ രസ്മിൻ ഒറ്റയ്ക്ക് കളിക്കട്ടെ. ഈ ഗ്രൂപ്പ് കൂടിയിട്ട് പിന്നെ അതുപോലെ തന്നെ ഈ എന്താ പറയുക, ടണൽ ടീം, ഡെൻ ടീം, അത് പവർ ടീം, ഇതെല്ലാം വന്ന് ഇതിൻ്റെ ഒരു കൊഴുപ്പ് കുറച്ചതായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ചില സമയങ്ങളിലൊരു സുഖമായിട്ട് തോന്നിയാലും ഗ്രൂപ്പിസത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് അതിനകത്ത് വരുന്നുണ്ട്. ചില ഇൻഡിവിജ്വലായി നിൽക്കുന്നുവെങ്കിലും അവിടെ ഗ്രൂപ്പും പ്ലാനിങ്ങുമായിട്ടാണ് പോകുന്നത്. അത് ഇതിൻ്റെ ഒരു നിറം കുറച്ചതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അത് ബോറായി പോയതായി തോന്നുന്നു. പിന്നെ മാറ്റി പിടിച്ചാലോ എന്നാലോചിക്കുമ്പം കുറേയൊക്കെ മാറ്റി പിടിക്കാനായിട്ട് ശ്രമിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നതിൽ നമുക്ക് ആ ആർട്ടിസ്റ്റുകളെ അല്ലെങ്കിൽ മത്സരാർത്ഥികളെ ചിലതൊന്ന് ഓടിച്ചു നോക്കാം. നോറ, നോറയിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ നോറ ഇപ്പോൾ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്നു. നോറയ്ക്ക് മനസ്സിലായി നോറയുടെ കയ്യിൽ ഈ ഇതിനൊക്കെക്കാളുപരി നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോണം, ഈ ഹൗസിൽ നിന്ന് ഇപ്പോൾ പുറത്തോട്ട് പോയി അസുഖം നടിച്ച് വയ്യാതെ പുറത്ത് പോയിട്ട് വരാൻ കുറേ പേര് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട്. ഇതിലിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പ്ലാൻ അഭ്യാസങ്ങൾ വരുന്നുണ്ട്. അത് ബിഗ് ബോസിന് അത് നന്നായിട്ട് അറിയാം. കാരണം ഹൗസിൽ നിന്ന് പുറത്ത് പോയാൽ ഹൗസിൽ നിന്ന് കൺഫെഷൻ റൂമിലേക്ക് പോവുകയോ ഹൗസിൽ നിന്നുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് പോയോ ഒന്നും പുറത്തുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല. എന്നാൽ ഹൗസിന് വെളിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എങ്ങനെയെങ്കിലും ഒരു മൂന്നാല് ദിവസം മാറി നിൽക്കുകയാണെങ്കിൽ പുറത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. അതാണ് റസ്മിൻ ബായി പോയി പോയ ആളല്ല തിരിച്ചു വന്ന റസ്മിൻ. എന്നിട്ടത് പലവട്ടം മറ്റവർക്ക്, ജാസ്മിൻ ഗബ്രിക്ക് പല രീതിയിലാണ് ഇൻഫർമേഷൻ കൊടുക്കുക. എന്നിട്ട് അത് വിദഗ്ധമായി ഈ ചെറിയ തല, ഇപ്പം ഇവരുടെയൊക്കെ കുഞ്ഞു തല, ചെറിയ പ്രായത്തിൽ ഇത്രത്തോളം വക്രബുദ്ധിയും തരികിട ബുദ്ധിയും സൂത്രബുദ്ധിയും അഭിനയബുദ്ധിയും. ഇന്നലെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആർട്ടിസ്റ്റൊന്നുമല്ല, ഗബ്രിയാണെങ്കിൽ ആർട്ടിസ്റ്റാണെന്ന്. ഗബ്രിയുടെ ആർട്ടിസ്റ്റിക് വാല്യൂ അല്ലെങ്കിൽ എക്സ്പ്രഷനേക്കാൾ ഭയങ്കര ആർട്ടിസ്റ്റിക് മാർക്കറ്റിംഗ്, ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പ്രഷൻസാണ് അല്ലെങ്കിൽ അഭിനയമാണ് പലപ്പോഴും ജാസ്മിനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. റിയലിസ്റ്റിക് പോയി, നമ്മളെ മനസ്സിലായില്ലേ? നമുക്ക് മനസ്സിൽ അറപ്പും പിന്നെ വെറുപ്പും ആയിക്കഴിഞ്ഞാൽ അത് മാറണമെങ്കിൽ മാപ്പ് ചോദിക്കണം, അതാണ് വേണ്ടത്. ഇപ്പം ഞാൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞു, ഈ പ്രണയ നാടകം അമ്പത് ദിവസം അടുക്കുവരെ പോകത്തുള്ളൂ, അത് കഴിയുമ്പോൾ ഇവർ തമ്മിൽ പ്ലാൻ ചെയ്ത് പൊട്ടിക്കും, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആവും. ഞാൻ തന്നെ പറയുമ്പോൾ കുറച്ച് കൂടുതൽ അവരെ കൊണ്ട് പറയുന്നതാണ്ടില്ലേ, അവരതാ അതാണ് അതിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന്. അതിനെ ബ്രില്യൻസ് എന്നല്ല പറയുന്നത്, അതാണ് അവരുടെ ഒരു സ്ട്രാറ്റജി. ആ വഴിയാണ് അവർ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറയും ഇനി പൊട്ടി രണ്ടും രണ്ട് വഴിക്കായി. അപ്പോൾ നമ്മൾ കുറേ നാൾ എന്ത് വിചാരിച്ചുകൊണ്ടിരിക്കും, ഇവർ രണ്ടും രണ്ട് വഴിയിലേക്കായി. അല്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചു വരും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ എന്ത് ചെയ്യുക, അവരുടെ ഈ കോപ്രായത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുക. വിദഗ്ധമായിട്ട് രഹസ്യം പറയാൻ പറ്റും. ആ ഡ്രസ്സിങ് റൂമിലേക്ക് ഒരാൾ കയറിപ്പോയപ്പോൾ കൂടെ മറ്റേയാളൂടെ കയറി പോകുന്നുണ്ടോ? ഡ്രസ്സിങ് റൂമിനകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ ക്യാമറ കാണാൻ പറ്റില്ല, എന്താണ് അവിടെ നടക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവിടെ വേണമെങ്കിൽ നിമിഷ നേരം കൊണ്ട് മൈക്ക് പൊത്തി പിടിച്ചുകൊണ്ടോ മൈക്ക് ഊരി വെച്ചുകൊണ്ടോ അടുത്തൊരു പദ്ധതിയെ പ്ലാനിനെക്കുറിച്ച് മിന്നലായിട്ട് പറയാൻ പറഞ്ഞിട്ട് തിരിച്ചിറങ്ങി വരാം. ചിന്തിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ദൃഷ്ടാന്തങ്ങളുള്ളൂ. സോ പ്ലാനിങ് നടക്കും, അത് വെമ്പ നമ്പർ ഒന്നായിട്ട് തന്നെ നടക്കാൻ സംശയമൊന്നുമില്ല. ഇനി ഇതെന്ത് സംഭവിക്കും, അടുത്ത ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ആകാംക്ഷ. അതുകൊണ്ടാണ് ആ ഒരു കോ ധാർഷ്ട്യം അവർക്കുണ്ടാകുന്നത്. ഞങ്ങളോടൊപ്പമാണ് ക്യാമറ, ഞങ്ങളില്ലെങ്കിൽ ഒന്നുമില്ല, ഞങ്ങളാണ് ഞങ്ങളാണ് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ആ ഒരു പേരുദോഷം ബിഗ് ബോസ് ടീം അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ ഏറ്റെടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. കാരണം ബാക്കി മത്സരാർത്ഥികൾ അവിടെയുണ്ട്. ഇന്നലത്തെ ഷോയിൽ ഏകദേശം അരമണിക്കൂറോളം അവരുടെ പുറകെ ക്യാമറകൾ നടക്കുകയാണ്. എന്താ വെച്ചാൽ ഈ പ്ലാൻ പദ്ധതികളും പറയുന്നത് നമ്മൾ കേട്ട അരോചകമായിരുന്നു. ബാക്കി പലരും ഉണ്ട്, പതിനേഴ് പതിനാറ് പേരവിടെ ഉണ്ട്. അവർ പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേണമെങ്കിൽ ഇനി അവരൊന്നും ചെയ്യാത്തതുകൊണ്ട് സ്ക്രീൻ ഇത് ഇതിലാണ് കണ്ടൻറ് ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് വന്നു എന്ന് പറയാം. അങ്ങനെയൊന്നുമല്ല, പല പല കണ്ടൻറ്റുകളും അവരുമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ പിന്നൊരു കാര്യമുണ്ട്, കുറേ ജനങ്ങൾക്ക് കാണണം കേൾക്കണമെന്ന് കൂടുതൽ ആഗ്രഹമുള്ളതെന്ന് നോക്കിയിട്ടല്ലേ അത് കട്ട് ചെയ്ത് മുറിച്ചെടുത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആരും ഇന്ന ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും ബെസ്റ്റും മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്നേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ആ ടോപ്പിക്ക് അവിടെ നിർത്തുന്നു. പിന്നെ സിബിൻ പുറത്തോട്ട് പോയതിൽ വളരെയധികം വിഷമമുണ്ട്. സിബിൻ ആ ട്രോമയിൽ നിന്ന് സിബിൻ റിക്കവർ ചെയ്ത് വരും. Then Apsara കുറച്ചുകൂടെ കാര്യമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഫൈനൽ ഫൈവിലെത്താൻ പറ്റുന്നൊരു മിടുക്കിയായ ഒരു മത്സരാർത്ഥിയാണ്.
അതുപോലെ തന്നെ ഇപ്പം ക്യാപ്റ്റനായപ്പം ശ്രേയ ശ്രേയാണെന്ന് തോന്നുന്നു എനിക്ക്, ആ പേരൊന്നും ഉറച്ചിരിക്കുന്നില്ല. എന്തായാലും ആ പുള്ളിക്കാരത്തി കുറച്ചുകൂടെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു പ്രണയ നാടകത്തിന് ചുമ്മാ വളച്ചൊടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കുറേ അഭ്യാസം നമ്പരും ഒക്കെ ഇട്ടിട്ടുണ്ട്. ജിൻഡോ ഇന്നലെ പറഞ്ഞ അല്ല കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ഒരു നമ്പർ വളരെ കറക്റ്റാണ്. കള്ളം ഈ ഉള്ള ഓരോരുത്തരെയും കുറിച്ച് ഒരു നല്ല കള്ളം പറയുക എന്ന് പറഞ്ഞപ്പോൾ സത്യസന്ധമായ ഒരു കാര്യം സത്യസന്ധമായി തന്നെ പറഞ്ഞു. പക്ഷേ കള്ളമാക്കി ഉള്ള രീതിയിൽ ഒരു സി ജിൻഡോയുടെ ഒരു ബ്രില്യൻസ് തന്നെയാണത്. കാരണം പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന റസ്മിൻ സിജോയും അല്ല ഇവർ തമ്മിലുള്ള ആരെ അർജുനും ശ്രേയയും തമ്മിലുള്ള റിലേഷൻ പ്ലസ് പോയിൻ്റ് ആണെന്നും ഗബ്രിയും ജാസ്മിനുമുള്ള നെഗറ്റീവ് ആണെന്നും ഒന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും എഴുതിയില്ല, പേപ്പറിൽ അങ്ങനെയൊന്നും ചെയ്ത് ഇതിൻ്റെ അടിയിലോട്ട് വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ വിദഗ്ധമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു. നല്ല രസകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കണ്ടത്. ശരണ്യ കുറച്ച് ആക്റ്റീവായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. ഇനി അമ്പത് ദിവസമുണ്ട്, ഇവരെല്ലാം എല്ലാ മാറ്റങ്ങളും വരാം. ഋഷി ഋഷി കുറച്ചുകൂടെ ഉഷാറായിട്ട് കയറി വരണം. ഇന്നലെ അൻസിബ തകർത്തു. ഇന്നലെയല്ല, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അൻസിബ നന്നായിട്ട് പെർഫോം ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അൻസിബയ്ക്ക് പവർ ടീമിലേക്ക് വരാൻ പറ്റുന്നത്. അതിൽ തീർച്ചയായിട്ടും ആ ഗ്രൂപ്പിലുള്ള ജാസ്മിനും പവർ ഹൗസിലേക്ക് അല്ലെങ്കിൽ പവർ ടീമിലേക്ക് എത്തിയതിൽ കൺഗ്രാറ്റുലേഷൻ. അതിന് മാറ്റമൊന്നുമില്ല, നല്ലതിനെ നല്ലതെന്ന് തന്നെ നമ്മൾ പറയത്തുള്ളൂ, അതിന് മാറ്റം വരേണ്ട ആവശ്യമില്ല. അപ്പം ഇപ്പോൾ പവർ ടീമിലേക്ക് ജാസ്മിൻ, ശരണ്യ അല്ല സോറി അൻസിബ, ജിൻഡോ. അൻസിബ മിടുക്കിയാണ്, പക്ഷേ ആ ഒരു സ്റ്റാൻഡേർഡാണ്, അതിൽ വിട്ട് താഴോട്ട് പോകുന്നില്ല. കുറച്ചുകൂടെ ഒന്ന് ഇടപെടലുകളായാൽ ഓക്കെ ആയിട്ട് വരും. അതാണ് അതിനകത്ത് വേണ്ടത്. പിന്നെ ഉള്ളത് അഭിഷേകുമാരാണ്. അഭിഷേകുമാർ പോരാ, അഭിഷേകുമാർ കുറച്ചുകൂടെ ഉഷാറായിട്ട് കാര്യമായിട്ട് കയറി വരണം, അതാണ് വേണ്ടത്. പിന്നെ നന്ദന നന്ദന ഇപ്പോൾ കുറച്ച് ഇന്നലെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടൊക്കെ വന്നു. ഈ നന്ദന ഒരു നാടൻ പെൺകുട്ടിയായതുകൊണ്ട്, ഒരു നാട്ടിൻ പുറത്തുകാരിയായതുകൊണ്ട് നന്മകളാൽ സമൃദ്ധം, പച്ച മനുഷ്യൻ എന്ന് പറയില്ലേ, അപ്പം അതുകൊണ്ട് ജിൻഡോ ഒരു പച്ച മനുഷ്യൻ എന്ന് പറഞ്ഞ പോലെ തന്നെ നാടൻ ഒരു കുട്ടിയാണ്. അപ്പം അതിന് കുറച്ച് കളിച്ച് കയറി പോകാൻ പറ്റും. കുറേ കണ്ടൻറ്റ് മേക്കിംഗ്, കണ്ടൻറ്റ് ഇടാൻ അതൊന്നും ആ കുട്ടിക്ക് അങ്ങനെ ഒരു ആ ഒരു വക്രബുദ്ധിയും അല്ലെങ്കിൽ ഒരു സൂത്രബുദ്ധിയും അതൊന്നും അതിനില്ല. അതാണ് സംഭവം. വക്രബുദ്ധിയിൽ ഉസ്താദായിട്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കഥാപാത്രങ്ങൾ, അത് ഉഗ്രം വക്രബുദ്ധികളാണ്. ബാക്കി പലരും സ്ട്രാറ്റജിയുടെ ഭാഗമായി പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് ഗബ്രിയോടോ ജാസ്മിനോടോ റസ്മിനോടോ ഒരു ദേഷ്യമില്ല. പക്ഷേ അവർ ജനങ്ങളെ ചീറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട്, പ്രേക്ഷകരെ പറ്റിക്കുന്നു എന്നുള്ളത് കൊണ്ടും, ഇത് വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് പദ്ധതി പ്ലാൻ ചെയ്ത് പുറത്ത് വന്നു എന്നു അകത്തേക്ക് വന്നു എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് ദേഷ്യം. പദ്ധതികൾ പ്ലാൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മണ്ടരല്ലേ, ബാക്കിയുള്ളവരോട് നീതി പുലർത്തണ്ടേ? ഈ സത്യങ്ങൾ ആർക്കറിയാം? നോറയ്ക്കും അറിയാം, ജിൻഡോയ്ക്കും അറിയാം. നോറയും പലതും വിട്ടു പറയുന്നില്ല. പിന്നെ നോറ ഇതിനകത്ത് കാണിക്കുക പലപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്നതായി കാണിക്കാൻ വേണ്ടിയാണ് കുറേ അഭിനയം അഭിനയാലുമാണ്, നല്ല ആർട്ടിസ്റ്റാണ്. പിന്നെ ശ്രീരേഖ ശ്രീരേഖ നേരത്തെ ഒരു ഡ്രാമ സ്കിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ശ്രീരേഖ മാത്രമല്ല അതിനകത്ത് ശരണ്യ മിക്കൊരു ആർട്ടിസ്റ്റുകളാണ്. പിന്നെ ഒരുപാട് കഴിവുകളുള്ളവരാണ് അതിലെത്തിച്ചേരുന്നത്. അവർക്കെല്ലാ തരത്തിലുള്ള അഭ്യാസങ്ങളും അറിയാം. അപ്പോൾ അത് വേണ്ട സമയങ്ങൾ വേണ്ട രീതിയിലെടുത്ത് പുറത്ത് കാണിക്കും. പക്ഷേ മുന്നിൽ നിൽക്കുന്ന കുറേ പേര് നെഗറ്റീവ് അടിച്ചു പോകുമെന്ന് പേടിച്ചിട്ടാണ് ഇപ്പോൾ ശ്രീരേഖയാണെങ്കിലും അതുപോലെ തന്നെ ശ്രേയ ആണെങ്കിലും ശ്രീതു ശ്രീതു അത് തന്നെ ശ്രീതു ആണെങ്കിലും അപ്സര ആണെങ്കിലും അപ്സരയ്ക്ക് എന്തോ നെഗറ്റീവ് അടിച്ചു എന്ന് ബോധ്യപ്പെട്ടു എങ്ങനെയോ, അതുകൊണ്ടാണ് അപ്സര ബാക്കിലേക്ക് പോയത്. അപ്പോൾ കുറച്ച് നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലം ആണെന്നുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ ഒന്ന് ബാക്കിലേക്ക് പോകുന്നത്. അൻസിബയെല്ലാം ബാക്കിലേക്ക് സൂക്ഷിച്ച് നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഋഷിക്കും അതറിയാം, സൂക്ഷിക്കുന്നത്. നെഗറ്റീവ് അടിച്ചാൽ പോയി, നെഗറ്റീവ് അടിച്ചാൽ ലൈഫ് കോഞ്ഞാട്ടയായി എന്നുള്ളത്. അതുകൊണ്ട് ബിഗ് ബോസ് ഷോയിലേക്ക് ഓടിച്ചെന്ന് കയറിക്കളാന്ന് ആരും വിചാരിക്കേണ്ട. ഒറിജിനൽ അകത്തുള്ള സാധനങ്ങളെ പുറത്ത് ജനങ്ങളിലേക്ക് കാണിക്കും. അതാണ് അതിൻ്റെ ഒരു ഷോ എന്ന് പറയുന്നത്. എന്തായാലും സിജോ വന്നതുകൊണ്ട് നമുക്കൊരു പുതിയ പ്രതീക്ഷയ്ക്ക് വകയായി. അതുപോലെ തന്നെ സിബിൻ ഉടനെ തിരിച്ചു വരും. രണ്ട് ദിവസം മൂന്ന് ദിവസം എന്തായാലും ലാലേട്ടൻ വരുന്ന ഈ ആഴ്ചയിൽ തന്നെ സിബിൻ തിരിച്ചു വരും. അപ്പോൾ നല്ലൊരു പവർ പാക്കായിട്ട് നല്ല രീതിയിൽ കളിച്ച് പോകാനായിട്ട് അതിന് പറ്റും. അർജുനൊക്കെ കുറച്ച് കുറച്ച് മുമ്പോട്ട് വരണം. പിന്നെ ഇനി ആരുണ്ട് അതിനകത്ത് പറയാൻ? ആരുമില്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, എന്നെ നിങ്ങൾ എന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പലപ്പോഴും പറയാറില്ല സബ്സ്ക്രിപ്ഷൻ ബട്ടൺ പ്രസ് ചെയ്യണേ, ലൈക്ക് ഇടണേ, കമൻറ്റ് ഇടണേ, ഷെയറുകൾ ചെയ്യണേ എന്നൊന്നും ഞാൻ പലപ്പോഴും നിങ്ങളെ നിർബന്ധിക്കാറില്ല. നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക. അത് എനിക്കുള്ളൊരു പ്രോത്സാഹനം കൂടെയാണ്. ഞാനിത് വന്നിരുന്ന കാര്യങ്ങളൊക്കെ പറയുന്നില്ല. അപ്പം നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇടുമ്പോഴത്തേക്കാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഇതുപോലെ തന്നെ കൂടുതൽ കമൻറ്റുകളും ഷെയറുകളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും പറയാനും ഒക്കെ സന്തോഷമുണ്ടാവും. ഇത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ അത് നീതിപൂർവമായിട്ട് പറഞ്ഞു എന്നുള്ളൂ. ഞാൻ ഇന്ന് ഈ നിമിഷം വരെയും ഒരു വ്യക്തിയുടെയും ആളല്ല, ആയിട്ടില്ല. നന്മയുടെ കൂടെ ഉണ്ടാകും, ഒരു ചെറിയ നന്മ മരം തന്നെയാണ്. പറ്റിക്കും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിലൂടെ മാത്രമേ ഞാൻ എതിർക്കാറുള്ളൂ. അല്ലാതെ എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം. Thank you.